ദമ്മാമിൽ കാന്തപുരം ഉസ്താദിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നു. വഹാബി ചേളാരി കൂട്ടുകെട്ടാണ് വാർത്തകൾക്ക് പിന്നിൽ. റിയാദ്, അൽജുബൈൽ, ജിദ്ദ തുടങ്ങിയ സ്ഥലങ്ങളിലെ പരിപാടികൾക്ക് ശേഷം ദമ്മാമിലെത്തിയ കാന്തപുരം ഉസ്താദ് എക്സലൻസി മീറ്റിൽ പങ്കെടുക്കാനാണ് ദമ്മാമിലെത്തിയത്. പിന്നീട് ഒരു സ്റ്റേഡിയത്തിൽ പൊതുപരിപാടി തീരുമാനിച്ചെങ്കിലും രേഖകൾ ശരിയാക്കി സ്റ്റേഡിയം അധികൃതർക്ക് എത്തിക്കുന്നതിലുള്ള കാലതാമസം മൂലം പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. ഇന്നലെ ദമാമിൽ സൗദി ഭരണ നേതൃത്വത്തിലെ പ്രമുഖർക്കൊപ്പം കാന്തപുരം ഉസ്താദ് എക്സലൻസി മീറ്റിൽ പങ്കെടുത്ത ചിത്രങ്ങളാണ് ദൃശ്യത്തിൽ കാണുന്നത്. അതേസമയം സൗദി മതകാര്യ വകുപ്പിന്റെ ഇടപെടൽ മൂലമാണ് പരിപാടി നിർത്തലാക്കിയത് എന്നാണ് ചിലർ വ്യാജ പ്രചാരണം നടത്തിയത്. അതിനായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ലെറ്റർ ഹെഡിന്റെ തീയതി ഈ പ്രചാരണം വ്യാജമാണെന്ന സത്യം വിളിച്ചു പറയുന്നുണ്ട്. അറബി വർഷം 1436 12-ാം മാസം എന്ന തീയതി രേഖപ്പെടുത്തിയ സർക്കുലറാണ് ഇന്നലെ ദമാമിലെ പരിപാടി മുടങ്ങാൻ കാരണമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അറബി വർഷം 1436-ൽ നിന്ന് 37-ലേക്ക് മാറിയ കഥ ഇക്കൂട്ടർ അറിഞ്ഞതേയില്ല. ഷെയ്ഖ് സുദൈസി കാന്തപുരം ഉസ്താദിനെതിരെ എന്ന രൂപത്തിൽ വ്യാജ പോസ്റ്റുണ്ടാക്കി പ്രചരിപ്പിച്ചുവെങ്കിലും അത് ഫലം കാണാതെ വന്നപ്പോഴാണ് വ്യാജ തീയതിയിലുള്ള സർക്കുലറുമായി ഒരു കൂട്ടർ സോഷ്യൽ മീഡിയയിൽ വിലസുന്നത്. എന്നാൽ റിയാദിലും അൽജുബൈലിലും ജിദ്ദയിലും ദമാമിലുമടക്കം കാന്തപുരം ഉസ്താദിന്റെ പരിപാടികളിൽ വൻ ജനപങ്കാളിത്തമാണുണ്ടായത്.